നമസ്കാരം. സാങ്കേതിക മേഖലയിൽ പ്രത്യേകിച്ച് AI chatbot രംഗത്ത് മേധാവികളായ അമേരിക്കൻ ഭീമൻ ടെക് കമ്പനികൾക്ക് വെല്ലുവിളി ഉയർത്തി ഒരു ചൈനീസ് AI startup. DeepSeek എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് അതിശയകരമായ മുന്നേറ്റത്തിലൂടെ സാങ്കേതിക ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ കാലയളവിനുള്ളിലാണ് ഡീപ്സീക്ക് ആഗോള ടെക് രംഗത്തെ അതികായന്മാരായ യുഎസിലെ ഓപ്പൺ AI, Meta, Google എന്നീ കമ്പനികളെ വിറപ്പിക്കും വിധമുള്ള AI model പുറത്തിറക്കിയത്. DeepSeek V3 എന്ന പേരിൽ ഈ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന AI model chat GTPയെക്കാളും ജെമിനിയേക്കാളും കുറഞ്ഞ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. $5.6 മില്യൺ, അതായത് ഏകദേശം 48.3 കോടി രൂപയാണ് DeepSeek V3 സാധ്യമാക്കുന്നതിനായി ഈ കമ്പനി ചിലവിട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ChatGPT 4 മോഡലിനെ ട്രെയിൻ ചെയ്യിക്കാൻ $100 മില്യൺ അഥവാ ഏകദേശം 863 കോടി രൂപയാണ് സാം ആൾട്ട്മാൻ നേതൃത്വം നൽകുന്ന ഓപ്പൺ AIക്ക് ചിലവായത്. ഡീപ്സീക്കിന്റെ ഈ അപ്രതീക്ഷിത വളർച്ച US കമ്പനികൾക്ക് മാത്രമല്ല ട്രംപ് ഭരണകൂടത്തിനും തലവേദനയായി തീർന്നിരിക്കുകയാണ്. കാരണം ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേറ്റതിനു ശേഷം ആദ്യമായി പ്രഖ്യാപിച്ച പദ്ധതി $500 ബില്യൺ പ്രാരംഭ നിക്ഷേപമുള്ള AI പദ്ധതിയാണ്. ഈ പദ്ധതി ആഗോളതലത്തിൽ തന്നെ പുതുചലനങ്ങൾ തീർക്കുമെന്ന സൂചനയും പുറത്തുവന്നിരുന്നു. AI രംഗത്ത് ചൈനയുടെ ശ്രമങ്ങളെ മറികടക്കാൻ ഓപ്പൺ AI, Oracle, soft bank തുടങ്ങിയ വൻ കമ്പനികളെ ഒറ്റ കുടക്കീഴിനുള്ളിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്കാണ് ഈ പദ്ധതിയിലൂടെ തുടക്കമാകുന്നതെന്ന രീതിയിൽ ട്രംപ് പ്രസ്താവനയിറക്കുകയും ചെയ്തിരുന്നു. AI രംഗത്തെ യുഎസിന്റെ ഈ നൂതന പദ്ധതിയിലൂടെ രാജ്യത്ത് 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ട്രംപ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്നാൽ ഇതിനിടെയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡീപ്സീക്ക് മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. ഡീപ്സീക്കിന്റെ ഈ ഉയർച്ച ഓഹരി വിപണിയിലും ചലനങ്ങളുണ്ടാക്കി. നിലവിൽ ഡീപ്സീക്കിനൊപ്പം ചൈനയുടെ ഐഫ്ലൈ ടെക്കും ഓഹരി വിപണിയിൽ തിളങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം അമേരിക്കൻ ടെക് ഓഹരികൾക്ക് ഇടിവ് നേരിട്ടിരിക്കുന്നതായും കാണാനാകും. ട്രംപിന്റെ AI സ്വപ്ന പദ്ധതിയുടെ പങ്കാളികളിൽ പ്രധാനിയായ സോഫ്റ്റ് ബാങ്കിന്റെ ഓഹരികൾ 6% നഷ്ടമാണ് നേരിട്ടിരിക്കുന്നത്. അങ്ങനെ ആപ്പിൾ പ്ലേ സ്റ്റോറിൽ ChatGPTയേക്കാൾ ഡീപ്സീക്കിന് പ്രചാരം ലഭിച്ചതിലൂടെ അമേരിക്കയാകെ വെട്ടിലായിരിക്കുകയാണ്. DeepSeek V3 എന്ന AI മോഡലിന് പുറമെ DeepSeek R1 എന്ന AI മോഡലും കഴിഞ്ഞയാഴ്ച ഈ ചൈനീസ് കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. ഓപ്പൺ AIയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ 01 മോഡലിനെ പല ബെഞ്ച് മാർക്കുകളിലും DeepSeek R1 പുറത്താക്കിയെന്നും സൂചനയുണ്ട്.
2023-ലാണ് ഡീപ്സീക്ക് എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നത്. ചൈനീസ് വ്യവസായിയായ ലിയാങ് വെൻഫെൻഗാണ് ഈ ടെക് സംരംഭത്തിന്റെ ഉടമസ്ഥൻ. ഈ രംഗത്തെ മറ്റു കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി ലാഭേച്ഛയില്ലാതെ സാങ്കേതിക വിദ്യയുടെ ഭാവി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഗവേഷണങ്ങളിലായിരുന്നു ആരംഭ കാലഘട്ടം മുതലേ ഈ കമ്പനിയുടെ പൂർണ്ണ ശ്രദ്ധ. ഇതിനായി മുൻനിര ചൈനീസ് സർവകലാശാലകളിൽ നിന്നും പഠിച്ചിറങ്ങിയ യുവ ടെക് പ്രതിഭകളെ തന്നെയാണ് ഈ കമ്പനി കണ്ടെത്തി നിയോഗിച്ചത്. 2023 നവംബറിൽ കോഡിംഗ് നിർവഹണങ്ങൾ എളുപ്പമാക്കാനായി ഡീപ്സീക്ക് കോഡർ ഈ കമ്പനി വിപണിയിലെത്തിക്കുകയുണ്ടായി. അതിനു മുൻപ് ഡീപ്സീക്ക് LLM-ഉം ഈ കമ്പനി സാധ്യമാക്കി. അന്നൊന്നും ടെക് ലോകത്തെ മുഖ്യധാരയിലേക്ക് ഉയരാതിരുന്ന ഡീപ്സീക്ക് കഴിഞ്ഞ വർഷം മെയ്യിൽ ഒരു സുപ്രധാന മുന്നേറ്റം നടത്തുകയുണ്ടായി. DeepSeek V2 പുറത്തിറക്കിയതിലൂടെയാണത്. ചൈനയിലെ തന്നെ AI മോഡലുകളായ ബൈറ്റ് ഡാൻസ്, ടെൻസെന്റ്, ബൈദു, അലിബാബ തുടങ്ങിയ കമ്പനികളെ പിന്തള്ളി DeepSeek V2 ആദ്യമായി ആഭ്യന്തര തലത്തിൽ മുന്നേറ്റം നടത്തി. ഇതിനു പിന്നാലെ ഡീപ്സീക്ക് കോഡർ V2-ഉം ഡീപ്സീക്ക് R1 എന്ന AI മോഡലും കമ്പനി വിപണിയിലെത്തിച്ചു. മറ്റ് AI കമ്പനികൾക്ക് ചെലവായതിന്റെ 10%-ൽ താഴെ തുക ചെലവിട്ടാണ് ഡീപ്സീക്ക് ഇവ യാഥാർത്ഥ്യമാക്കിയെടുത്തതെന്നതും ശ്രദ്ധേയം. പൊതുവെ എല്ലാ ലോകോത്തര കമ്പനികളും AI മോഡലുകളെ പരിശീലിപ്പിക്കാൻ വളരെയധികം ശേഷിയുള്ള കമ്പ്യൂട്ടർ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റുകളാണ് വിനിയോഗപ്പെടുത്തുന്നത്. ഇതിനായി പ്രമുഖ US കമ്പനികൾ NVIDIAയുടെ H100 GPU ആണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഡീപ്സീക്ക് H800 എന്ന പഴയ GPU വിനിയോഗപ്പെടുത്തി അതിൽ തങ്ങളുടെ വൈദഗ്ധ്യവും കൂടി കൂട്ടിച്ചേർത്താണ് AI മോഡലുകൾ വികസിപ്പിക്കുന്നത്. പഴയ GPUവിന് വില കുറവാണെന്നതിനാൽ കമ്പനിക്ക് ചിലവും കുറയ്ക്കാനാകുന്നു. ഡീപ്സീക്കിന്റെ ഇത്തരത്തിലുള്ള നീക്കം ചിപ്പ് നിർമ്മാതാക്കളായ NVIDIAയ്ക്കും വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. കോഡിംഗ്, ഗണിത പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നത്, കോഡിംഗിലെ ബഗ് കണ്ടെത്തുന്നത് തുടങ്ങിയവയിൽ ഡീപ്സീക്ക് കമ്പനിയുടെ പ്രവർത്തനം മികച്ചതാണെന്ന് ഈ രംഗത്തെ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന US AI മോഡലുകൾക്ക് ഓപ്പൺ സോഴ്സ് രൂപത്തിലെത്തിയ ഡീപ്സീക്ക് വൻ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നതെന്നും ടെക് ലോകത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഡീപ്സീക്ക് മോഡലുകളെ അടിസ്ഥാനമാക്കി സ്വന്തമായി AI മോഡലുകൾ നിർമ്മിക്കാമെന്നത് ചാറ്റ് GTPയുടെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുമോ എന്നും ടെക് വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ചാറ്റ് GTPയേക്കാൾ 96.4% വിലക്കുറവിലാണ് ഡീപ്സീക്ക് തങ്ങളുടെ AI മോഡലുകൾ ലഭ്യമാക്കുന്നത് എന്നതാണ് അതിനുള്ള കാരണം. വാർത്തയുടെ നിറം തേടി തനിനിറം.